Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു. ഈ വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗമൊരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ആമേൻ പ്രയാസത്തിൻ്റെ നടുവിൽ കൂടി കടന്നു പോകുന്ന, വേദനയുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന, ആമേൻ നല്ല വിദ്യാഭ്യാസമുണ്ട്. Praise the Lord, hallelujah. ആമേൻ ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ അതിനനുസരിച്ചൊരു ജോലിയിലല്ല ഇന്ന് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഭാരപ്പെടുന്നവരുണ്ട്. ആമേൻ ഒരു തൃപ്തിയില്ലാതെ വണ്ണം, ആമേൻ തൃപ്തിയില്ലാതെ ചെയ്യുന്ന ജോലികൾ, ആമേൻ ശമ്പളമില്ലാതെ, ആമേൻ കുറഞ്ഞ ശമ്പളത്തിൽ, ആമേൻ മടുത്തു, എത്ര അധ്വാനിച്ചിട്ടും ആമേൻ ഒന്നിനോടൊന്ന് കൂട്ടുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് ദൈവമേ എൻ്റെ ജീവിതത്തിനകത്ത് മാത്രം ഇത്രയും നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ടും എൻ്റെ കൂട്ടുകാർക്ക് ഇത്രയും വിദ്യാഭ്യാസമില്ലെങ്കിലും അവർ നല്ല ശമ്പളത്തോടുകൂടെ ജോലി ചെയ്യുന്നു, എന്നെ ഒത്തിരി പേര് കളിയാക്കുന്നുണ്ട്. ആമേൻ ജോലിയില്ലാതെ കരയുന്നവർ, ആമേൻ ഒത്തിരി പേര് കളിയാക്കുന്നുണ്ട്. നിൻ്റെ മകൾ പഠിച്ചിട്ട് എന്തായി, നിൻ്റെ മകൻ പഠി പോയിട്ട് എന്തായി, ആമേൻ ജോലി ഉണ്ടായോ, ആമേൻ ആമേൻ ഒരിക്കലും ഉണ്ടാകത്തില്ല, കിട്ടത്തില്ല, ഒരിക്കലും നിൻ്റെ കുടുംബത്തിനകത്ത് നിൻ്റെ തലമുറയ്ക്ക് നല്ലൊരു ജോലി ഉണ്ടാകത്തില്ല. ആമേൻ കഷ്ടപ്പെട്ട് ലോണുകളെടുത്ത് പഠിച്ചതാ, ഇന്ന് ലോണുകൾ പോലും അടയ്ക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ വളരെ പ്രതീക്ഷയോടുകൂടെ ആമേൻ വിദേശ രാജ്യമെന്ന വാഗ്ദത്തം നേടിയെടുത്തു. പക്ഷേ അവിടെ ചെന്നു വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു, പക്ഷെ ജോലിയില്ല. ആമേൻ ഇനി തിരികെ വന്നാൽ മതി എന്ന് ഭാരപ്പെടുന്നവർ, ആമേൻ വാടക കൊടുക്കുവാനില്ല, കഴിക്കാനില്ല, അങ്ങനെ കരയുന്നവർ, ആമേൻ പ്രശ്നങ്ങളുടെ നടുവിൽ ആമേൻ കടം കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നു. എന്തിനു വേണ്ടി? അവൻ ജോലിക്ക് വേണ്ടി കടങ്ങൾ മറിച്ച് കടന്നുപോയി, വിദേശങ്ങളിൽ കടന്നുപോയി, സ്വന്തം ആമേൻ സ്റ്റേറ്റുകളൊക്കെ വിട്ട് കടന്നുപോയി. ആമേൻ ജോലിയില്ല, ആമേൻ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. ഇനി ആമേൻ എത്ര നാൾ ഇങ്ങനെ തുടരേണ്ടി വരും? ആമേൻ അധികകാലം എനിക്കിങ്ങനെ തുടരുവാൻ കഴിയത്തില്ല, എനിക്ക് പുറത്തു വരണം. കർത്താവേ, നീ എൻ്റെ ജീവിതത്തിനകത്തൊരു അത്ഭുത പ്രവൃത്തി ചെയ്യണമേ. ഞാൻ നിന്ദിക്കപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ, ഞാൻ പരിഹസിക്കപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്റെ ദൈവം എവിടെയെന്ന് ജാതികൾ ചോദിപ്പാൻ അനുവദിക്കരുതേ. കർത്താവേ, എൻ്റെ ജീവിതത്തിനകത്തൊരു മറുപടി നീ തരണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജോലിയില്ലാതെ കരയുന്നവർ ആമേൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ കരയുമെങ്കിൽ നീതിയുള്ള ദൈവം ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി നീതി വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. ഒത്തിരി ഇൻ്റർവ്യൂകളൊക്കെ കഴിഞ്ഞു, ആമേൻ ആമേൻ ഒത്തിരി ഇൻ്റർവ്യൂകളൊക്കെ പാസ്സായി, ആമേൻ പ്രതീക്ഷയോടെയായിരിക്കുന്നു. പക്ഷേ ആമേൻ പ്രതീക്ഷകളെല്ലാം വിഫലമായി പോകുന്നു. ആമേൻ ഒരു ജോലി കാണുവാൻ പറ്റുന്നില്ല. ആമേൻ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ റിജക്ഷൻ ആമേൻ പേപ്പർ വരുന്നു, ആ റിജക്ട് ചെയ്ത മെയിൽ വരുന്നു. Praise the Lord, hallelujah. ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നുവെങ്കിൽ വിശ്വാസത്തോടെ ഞാൻ പറയുന്നു, കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പേ അറ്റൻഡ് ചെയ്ത ചില ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ടുകൾ ആമേൻ ദൈവം നിങ്ങൾക്ക് മെയിലായി അനുഗ്രഹത്തോടെ വരുവാൻ ആമേൻ അയക്കുവാൻ പോവുകയാണ്. ഹാലോ നിങ്ങൾക്ക് വേണ്ടി ലോകമൊന്നും റെക്കമെൻഡ് ചെയ്തില്ലെങ്കിലും ലോകത്തിന് കഴിയില്ലെങ്കിലും ആമേൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം ആമേൻ ആമേൻ നിന്റെ ഇല്ലായ്മകളെ അറിഞ്ഞ്, ആമേൻ തൊഴിലില്ലായ്മയുടെ ആവശ്യത്തെ അറിഞ്ഞ് സ്വർഗം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിലിനെ നൽകുവാൻ പോകുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം സ്വർഗം നൽകി മാനിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ആമേൻ ഞാനായിരിക്കുന്ന രാജ്യത്ത്, ഞാനായിരിക്കുന്ന സ്റ്റേറ്റിൽ എനിക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താന്നുപൊടി ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ സ്ഥിരമായി കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാൻ കഴിയും. മാത്രവുമല്ല, ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ആമേൻ. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒരു സഹോദരി കഴിഞ്ഞ ആമേൻ ജനുവരിയിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ തൻ്റെ മകളുടെ വിവാഹം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം അറിയിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം ആമേൻ ആ മകളുടെ വിവാഹമായിരുന്നു. ദൈവം അവരുടെ ജീവിതത്തിനകത്ത് അത്ഭുതത്തെ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ജോലിയില്ലാതെ കരയുന്നവർ, ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, എന്തെങ്കിലും ഒരു ജോലി മതി, ഒരു തൂപ്പ് ജോലിയെങ്കിലും മതി. ആമേൻ ആമേൻ. ഒരു ജോലി ആവശ്യമാണ് കർത്താവേ, നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ഒരു ജോലിക്ക് വേണ്ടി കരയുന്നവർ, ചൂടബല ശംതന വൈഡമന ദ്വീബലഘടക ശംതാരകന അധുനഘടക ശംതന രകൽഘടക ദീബലഘടക ശംതാരകന വൈഡവരം ധേ റീബല ബൗഡ ദുരബൽ ഘടകം ധേരകരകതന ഹന്തലഘടക ഷൈഡാരകന യേശുവിന്റെ നാമത്തിൽ അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാക്തത്വം ഇവർ പ്രാപിച്ചെടുക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. വിദേശത്ത് കടന്നുപോയി ഒത്തിരി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, ഒത്തിരി സി വികൾ അയച്ചു, അമേൻ ഒരു റിപ്ലൈയും ഇല്ല. യേശുവിന്റെ നാമത്തിൽ അപ്പ അവിടെ പഠിച്ചു, അമേൻ ഒരു ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇനി പരാജയം മാത്രമേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിനകത്ത് മാത്രം പരാജയം, ഒരു മറുപടിക്ക് വേണ്ടി പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന റഖാലഘടക ശിയാം തേരെ വൈഡ പ്രൗഢപന ദുരാജകൽ കടകരകതന ഘടക ശംതാരകന ദീപൽ പ്രൗഢപന ദുരബല ഘടക ശംധേരകനെ അർത്ഥലഘടകം ദീപൽ പ്രൗഢം ദീപല ബൗഡാരി ഖാനഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ നീ മനസ്സലിയണമേ കർത്താവെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാക്തത്വത്തെ നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. തൊഴിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അപ്പാ, ജോലിസ്ഥലത്ത് ചെല്ലുവാൻ കഴിയുന്നില്ല, വല്ലാത്ത കലക്കം, നിനക്ക് വിരോധമായി ജോലിസ്ഥലത്ത് എഴുന്നേൽക്കുന്ന വെല്ലുവിളികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ അപ്പാ. സിവിൽ I ഡികൾ അപ്പാ, I mean green card P ആറുകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ അപ്പാ, അപ്പ മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കുന്നവർ അപ്പാ അനുഗ്രഹമായി തീരട്ടെ. ജോലികൾ ശമ്പള വർധനവിന് വേണ്ടി, ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. തടസ്സമായി നിൽക്കുന്ന സാലറികൾ ലഭിക്കട്ടെ, പെൻഷനുകൾ ലഭിക്കട്ടെ, ചില ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ യേശുവിന്റെ നാമത്തിൽ. M O H NEET I L T എക്സാമുകൾക്കായി സ്തോത്രം, പാസ്സാകട്ടെ അപ്പാ. ഹോം കെയർ ഡ്യൂട്ടികൾ ഹോം നേഴ്സുകൾക്ക് ആമേൻ അപ്പാ ഹോം കെയർ ഡ്യൂട്ടികൾ നേഴ്സുമാർക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടികളൊക്കെ ലഭിക്കട്ടെ അപ്പാ. യേശുവിന്റെ നാമത്തിൽ ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ തകർച്ചകളും പണിയണ്ട അമ്മ അപ്പാ. യേശുപ്പച്ച ജോലിയില്ലാതെ കരയുന്ന സകല മക്കൾക്കും അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിക്കണം. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ട ഡയഗ്നോസ് നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സാപ്പ് മെസ്സേജ് ആയിട്ട് രാവിലെ വെള്ളിയാഴ്ചകൾ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമുടി ജംഗ്ഷൻ എം എസ് പ്ലസ് ബിൽഡിംഗിൽ മീറ്റിംഗ് ഉണ്ട്.
കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.